വിദ്യയെയും വിവേകത്തെയും ആശ്രയിക്കുന്ന മനുഷ്യന് നാരദനെ പോലുള്ള സജ്ജനങ്ങളെ ആശ്രയിച്ച് സത്സംഗത്തിലൂടെ ഈശ്വരമഹിമ മനസ്സിലാക്കി ഈശ്വരനെ ഉപാസിച്ച് ഭജിച്ച് സാക്ഷാത്കാരം നേടി വൈകുണ്ഠത്തിലെത്താം, ജന്മസാഫല്യം നേടാം. മറ്റവളോ ഭേദബുദ്ധി അവിദ്യയുടെ സ്വഭാവമാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ, നീ നിൻ്റെ, എനിക്ക് നിനക്ക് എന്നുള്ളതൊക്കെ ഈ അവിദ്യയുടെ സ്വഭാവമാണ്. അതാണ് സുരുചി കാണിച്ചതല്ലോ, എൻ്റെ മകൻ അധികാരം വേണം, എനിക്ക് അധികാരം വേണം എന്ന് പറഞ്ഞ് ഇടത്തി പുറത്തേക്കാക്കി അല്ലേ, മഹാരാജാവിനോട് പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് വെളിയിലാക്കി അല്ലേ. അവളാ വിദ്യ. അവളുടെ മകനോ അവിവേകം. അവിവേകം എന്താ ചെയ്യുക? ഈശ്വരനെ ഭജിച്ച് സത്സംഗത്തിലൂടെ ഈശ്വരനെ ഭജിച്ച് ഈശ്വരപ്രാപ്തി നേടേണ്ട മനുഷ്യജന്മം വെറും ഇന്ദ്രിയ ഭോഗങ്ങളാകുന്ന നായാട്ട് നടത്തി സംസാരമാകുന്ന കാട്ടുതീയിൽ വെന്ത് വെണ്ണീറാവാനിട വരണു. നോക്കണം, സംസാര ദുഃഖങ്ങളെ കവികൾ ഉപമിച്ചിരിക്കണത് കാട്ടുതീയിനോടാ. സംസാര ദാവാനലൻ എന്നാ പറയാ. പ്രാപഞ്ചിക ദുഃഖങ്ങളെ കാട്ടുതീ പോലെ അത്രേ. അങ്ങനെ അവസാനിക്കാൻ ഗതി. മനസ്സിലായോ? അപ്പം ഈ കഥയിലൂടെ നമുക്കുടെ ഓരോരുത്തരുടെയും ആ ജീവിതത്തെ നമുക്ക് എങ്ങനെ വേണേ കരുപ്പിടിപ്പിക്കാം എന്ന് പറയാം. മനസ്സിലായോ? വിദ്യയെയും വിവേകത്തെയും ആശ്രയിച്ച് സജ്ജനങ്ങളെ അടിപണിഞ്ഞ് അവരുടെ ആ ഉപദേശപ്രകാരം സാധനാനുഷ്ഠാനങ്ങൾ ചെയ്ത് ആ സത്യസ്വരൂപനായ ഭഗവാനെ അടഞ്ഞ് ഓ ജന്മ ജന്മസാഫല്യം നേടാം. അല്ലെങ്കിലോ അവിദ്യയെയും അവിവേകത്തെ ആശ്രയിച്ച് ഈ വിഷയഭോഗങ്ങൾക്ക് അടിമയായി ഈ പ്രാപഞ്ചിക ദുഃഖങ്ങളിൽ പെട്ട് കഷ്ടപ്പെട്ട് ലക്ഷ്യമാകുന്ന ആ ആനന്ദം, ശാന്തി, ഭഗവത് പ്രാപ്തി നേടാതെ ചത്തുപോവാം.